ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ochira അമ്പലത്തിലേക്ക് പോയൊരു യാത്രയെ പറ്റിയാണ്. ഞാനും രാജേഷേട്ടനും മോളും പിന്നെ അനിയത്തിയും അവരുടെ family യും സ്കൂട്ടിയിലും ബൈക്കിലുമായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത് അമ്പലത്തിലോട്ട്. ഫ്രണ്ടിൽ ഇതാ ഒരു വണ്ടിയിൽ എൻ്റെ അനിയത്തിയും മോളും പിന്നെ ഒരെണ്ണത്തിൽ അനിയനും മക്കളും പിന്നെ ഞങ്ങൾ രണ്ടുപേര്, അങ്ങനെ മൂന്ന് വണ്ടിയിലായിട്ടാണ് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോയത്. ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ഏവൂരിൽ നിന്ന് നമുക്ക് പത്തിയൂർ വഴി കായംകുളം ചെന്ന് കയറിയിട്ട് ochira അമ്പലത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇടയ്ക്ക് പത്തിയൂർ റെയിൽവേ ക്രോസിങ്ങിൻ്റെ അവിടെ അവിടെ ക്രോസിങ് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ സമയം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങളിങ്ങനെ video ഒക്കെ എടുക്കുമ്പോൾ ആൾക്കാർ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവരെന്താ ഈ video ഒക്കെ എടുക്കുന്നതെന്ന്. അങ്ങനെ കുറേ സമയം ഞങ്ങളവിടെ നിൽക്കേണ്ടി വന്നു. അപ്പോഴാണ് നമ്മുടെ ദാ വന്ദേ ഭാരതായിരുന്നു പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അതുകൊണ്ട് കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് ട്രെയിൻ അതിൻ്റെ വഴിക്ക് പോയി. അങ്ങനെ ഞങ്ങളിതാ കുറേ മുന്നിൽ ചെന്ന് നിന്നിട്ട് അനിയനൊക്കെ വരുന്നത് ഞങ്ങളിങ്ങനെ video പിടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവരും കുറച്ച് പോസൊക്കെ തന്ന് നേരെ ഫ്രണ്ടിലോട്ട് പോയി. പത്തിയൂർ റെയിൽവേ ക്രോസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ നമുക്ക് എരുവ അമ്പലത്തിൻ്റെ അടുത്ത് ചെല്ലാം. എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണിത് കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ അവിടുന്ന് നേരെ പടിഞ്ഞാറോട്ട് പോകുമ്പോൾ നമുക്ക് ഹൈവേയിൽ ചെന്ന് കയറാം. അപ്പോൾ ഇത് കായംകുളത്തോട്ട് പോകുന്ന റോഡെത്തി. അങ്ങനെ ഞങ്ങളിതാ കായംകുളം വഴി നേരെ നമ്മൾ ochira അമ്പലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ochira അമ്പലത്തിൻ്റെ ആ ഒരു ഗോപുരമാണ് ഇവിടെ കേട്ടോ. രണ്ട് സൈഡിലായിട്ട് രണ്ട് ഗോപുരങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ochira അമ്പലത്തിനെ പറ്റി കുറേ ആൾക്കാർക്കൊക്കെ അറിയാലോ. ഇവിടെ ക്ഷേത്രം ആയിട്ട് പണിഞ്ഞിട്ടൊന്നുമില്ല, ആലിൻ്റെ ചുവട്ടിലാണ്, ആൽമരത്തിൻ്റെ ചുവട്ടിലാണ്. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും എന്നാണ് ഇവിടുത്തെ പാട്ടൊക്കെ കേട്ടോ. കേട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ ദാ ഇത് അന്നദാന മന്ദിരമാണ്. ഇവിടെ നമുക്ക് ochira അമ്പലത്തിലെ ദിവസവും ഉച്ചയ്ക്ക് കഞ്ഞിയും ഇങ്ങനെ മുതിരയുടെ തോരൻ അങ്ങനെയൊക്കെ നേർച്ച കഞ്ഞിയായിട്ടൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. നമുക്കിഷ്ടമുള്ളവർക്ക് അന്നദാനം വഴിപാടായിട്ട് നടത്താനും പറ്റും. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഒരുമാതിരി വൈകുന്നേര സമയമായിരുന്നു. അതുപോലെ തന്നെ പിള്ളേരുടെ അരങ്ങേറ്റവും അങ്ങനെ കുറേ പ്രോഗ്രാമൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ ദാ സ്വാമിമാർ ശബരിമലയ്ക്ക് പോകാനായിട്ട് പോവുകയാണ്. ഇവിടെ വെച്ച് കെട്ടുമുറുക്കി സ്വാമിമാർ ശബരിമലയിൽ പോകാറുണ്ട്. അതുപോലെ ഞങ്ങളുടെ ഈ നാട്ടിലുള്ളവരൊക്കെ അമ്പലത്തിൽ ശബരിമലയിൽ പോകാനായിട്ട് മാലയിടാനും നമ്മൾ കൂടുതലും ochira അമ്പലത്തിലാണ് വരുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ കുറച്ച് ഉള്ളിലോട്ട് നടന്നു പോകണം. അപ്പോൾ കുറേ ഏരിയയിലാണ് കേട്ടോ, കുറേ വസ്തുവുണ്ട് ഇങ്ങനെ അമ്പലത്തിൻ്റേതായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോയിട്ട് ഞങ്ങളവിടെ ചെന്നിട്ട് വിളക്കെണ്ണയും ചന്ദനത്തിരിയും ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ രണ്ട് ആൽമരമാണ് ഫ്രണ്ടിലും പുറകിലുമായിട്ടുണ്ട്. അപ്പോൾ രണ്ടിടത്തേക്കും രണ്ടായിട്ട് ചന്ദനത്തിരിയും വിളക്കെണ്ണയും ഒക്കെ ഞങ്ങൾ വാങ്ങിച്ചു അവിടെ കടയിൽ നിന്ന്. അതിനുശേഷം നമ്മളിങ്ങനെ ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ ochira അമ്പലത്തിൻ്റെ വാതക്കയിൽ ഇങ്ങനെ കാളയെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാളയെ ഇങ്ങനെ നിർത്തി കഴിയുമ്പം നമ്മൾ ഈ കാളയ്ക്ക് ഇങ്ങനെ പത്ത് രൂപയോ ഇരുപത് രൂപയോ നമ്മുടെ കയ്യിലുള്ളതുപോലെ എന്തെങ്കിലും ഒരു ദക്ഷിണ വെച്ചിട്ട് നമ്മൾ ഈ കാളയെ തൊട്ട് തൊഴാറുണ്ട്. ശിവൻ്റെയാണ് ഇവിടെ സങ്കല്പം. നമ്മൾ ochira പരബ്രഹ്മമൂർത്തിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്ദികേശനെ തൊട്ട് വന്ദിച്ചതിന് ശേഷമാണ് നമ്മൾ അമ്പലത്തിനകത്തോട്ട് പോകുന്നത് കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നു, അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റമ്പലങ്ങളെ പോലെയല്ല. ഇവിടെ ഇങ്ങനെ നടപ്പന്തൽ പോലെ കെട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. യഥാർത്ഥത്തിലുള്ള മൂർത്തി അല്ലെങ്കിൽ വിഗ്രഹം വെച്ചിരിക്കുന്നത് ആൽമരത്തിൻ്റെ ചുവട്ടിലാണ്. അപ്പോൾ ദാ ഒരു കാളയും കൊണ്ട് നിപ്പുണ്ട് കേട്ടോ. സാധാരണ പകൽ സമയത്ത് നമ്മൾ വരുവാണെങ്കിൽ ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞങ്ങളിതാ പത്ത് രൂപയോ ഇരുപത് രൂപയോ നമ്മുടെ കയ്യിലുള്ളതുപോലെ പൈസയൊക്കെ വെച്ചിട്ട് നമ്മൾ തൊട്ട് തൊഴുതിട്ടുണ്ട്. തൊട്ട് തൊഴുത് നമ്മൾ നേരെ പിന്നെ പോകുന്നത് അകത്തോട്ടാണ്. അപ്പം ഞാനിങ്ങനെ തൊട്ട് തൊഴുതിട്ട് പോയപ്പോൾ ആൾ, ഞാനിങ്ങനെ ആ മുകളിലത്തെ ഇതിലാണ് തൊട്ട് തൊഴുതത്. അപ്പോൾ ആൾ പറഞ്ഞു തൊട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടി തൊട്ട് തൊഴുതതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ochira അമ്പലത്തിൽ നമ്മൾ ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ ആദ്യത്തെ ആൽമരത്തിൻ്റെ ചുവടാണിത്. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് ദീപാരാധന നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ നാമം ചൊല്ലലും അപ്പം നിറയെ ദീപങ്ങളൊക്കെ കത്തിച്ച് വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. സാധാരണ നമ്മൾ പോകുന്നത് രാവിലെ സമയത്താണ്. ദീപാരാധനയുടെ സമയത്ത് ഞാനങ്ങനെ അധികം പോയിട്ടില്ല. ഒന്നെങ്കിൽ ദീപാരാധന കഴിയും, അല്ലെങ്കിൽ ദീപാരാധനയ്ക്ക് മുമ്പ്, അങ്ങനെയാണ് സാധാരണ ഞങ്ങൾ പോകാറുള്ളത്. പക്ഷേ ഇന്നത്തെ ദിവസം എന്തോ ദീപാരാധനയുടെ സമയത്ത് തന്നെ ഞങ്ങളവിടെ എത്തി. അങ്ങനെ ഞങ്ങളിതാ തൊഴുത് വലം വയ്ക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വേറൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ ആൾരൂപങ്ങൾ വെച്ചിട്ടുണ്ടാകും. അത് video എടുക്കാൻ മറന്നുപോയി ഞാൻ. അതിൽ കാലിൻ്റെ രൂപം, കൈയുടെ രൂപം, മനുഷ്യരൂപം, ആണിൻ്റെ രൂപം, പെണ്ണിൻ്റെ രൂപം, അങ്ങനെ കുറേ രൂപങ്ങളുണ്ടാകും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിലോ, കാലുവേദന, കൈവേദന, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലോ നമ്മൾ ഈ ഒരു മൂർത്തി വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു ആൾരൂപം വാങ്ങിച്ചിട്ട് നമ്മളിങ്ങനെ തലയ്ക്കൊഴിഞ്ഞ് അവിടെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ തലയ്ക്കൊഴിഞ്ഞ് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ആ വേദനകൾ അല്ലെങ്കിൽ നമ്മുടെ ആ അസുഖങ്ങൾ മാറും എന്നുള്ളതാണ് ഇവിടുത്തെ നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ അവിടുന്ന് തൊഴുത് വന്ന് ഞങ്ങളിതാ പുറകുവശത്തെ രണ്ടാമത്തെ ആൽമരച്ചുവട്ടിലെത്തി. അവിടെയും എല്ലായിടവും ദീപാരാധനയുടെ സമയം തന്നെയാണ്. അതാ ഇതിലുണ്ട് കേട്ടോ ഇങ്ങനെ ആൾരൂപങ്ങൾ. ഈ ആൾരൂപങ്ങൾ കണ്ടില്ലേ, ഇതിങ്ങനെ ഓരോരുത്തർ നമ്മളിങ്ങനെ ദോഷങ്ങൾ മാറാനും വേദനകൾ മാറാനാണെന്നൊക്കെയുള്ള സങ്കല്പത്തിൽ നമ്മളിങ്ങനെ തലയ്ക്കൊഴിഞ്ഞ് നടയിൽ വെക്കും. അതിനുശേഷം പിന്നെ ഞങ്ങളിതാ അവിടെ പുറകുവശത്തൊരു കുഞ്ഞ് ശിവൻ്റെ ഒരു വിഗ്രഹമാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെയും ഞങ്ങൾ തൊഴുതു. അതിനുശേഷം പുറകുവശത്തുകൂടി വലം വെച്ച് ഞങ്ങൾ വന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ചന്ദനവും ഉണ്ട്, പിന്നെ ഒരു മണ്ണിങ്ങനെ ചാലിച്ചിട്ട് അതും നമുക്ക് നെറ്റിയിൽ വെക്കാനായിട്ട് തരും കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ സൈഡിലായിട്ട് മണ്ണിങ്ങനെ ചാലിച്ച് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഒരു പ്രസാദത്തിൻ്റെ കൂടെ നമ്മൾ ആ മണ്ണും ഇങ്ങനെ നമ്മൾ നെറ്റിയിൽ പുരട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള കഥ എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ അതിന് ശേഷം ഞങ്ങളിതാ വീണ്ടും ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അവിടെ ഇപ്പോൾ കുറേ സാധനങ്ങളൊക്കെ നമ്മളെപ്പം നമ്മൾ പോയാലും ഇവിടെ കുറേ സാധനങ്ങളിങ്ങനെ വിൽക്കാനും ഒക്കെ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇപ്പോൾ അടുത്ത സമയത്തായിട്ടാണ് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു പാർക്ക് പോലെ ഒരു സംഭവമൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ പിന്നീടാണ് പോയത്. കാര്യം നമ്മൾ കുറച്ചും കൂടി പുറകോട്ട് പോയി കഴിയുമ്പോൾ നാഗദൈവങ്ങളുടെയും കൂടി ഒരാൽത്തറയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നാഗദൈവങ്ങളെ കണ്ടു തൊഴാനായിട്ട് പറ്റും. ഇതിൻ്റെ അകത്തൊരു വല്ലാത്ത ശാന്തതയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. വന്നിട്ടില്ലാത്തവരും കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒരിക്കലെങ്കിലും ochira അമ്പലത്തിൽ വന്നിട്ടൊന്ന് കാണണം കേട്ടോ. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് ഇവിടെ.
ഈ നാഗത്തിൻ്റെ തറയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വല്ലാത്ത ശാന്തതയാണ് ഇവിടെ മനസ്സിൽ. അപ്പോൾ ഇവിടെയും നമുക്കിങ്ങനെ കുറേ നാഗദൈവങ്ങളുടെ വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലായിടവും ദീപാരാധന സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തൊഴുതിട്ട് നമുക്കിവിടെ ആലിൻ്റെ ചുവട്ടിൽ മരത്തിൻ്റെ ചുവട്ടിൽ നമുക്ക് കുറച്ച് നേരം ഇരിക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ പകലൊക്കെ വരുവാണെങ്കിൽ നമ്മൾ കുറേ നേരം അവിടെ ഇരിക്കാറൊക്കെ ഉണ്ട്. നല്ല തണലാണ് അവിടെ. അപ്പോൾ ഞങ്ങളിത് അവിടെ നിന്ന് ഇങ്ങനെ തൊഴുത് വന്നിട്ടുണ്ട്. രാജേഷേട്ടൻ ദാ തൊഴുത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ആൽത്തറയ്ക്കകത്ത് കുറേ വൃക്ഷങ്ങളുണ്ട്. ഈ മരത്തിൻ്റെ താഴെ മാത്രമല്ല, നാല് വശവും ദാ ഇതുപോലുള്ള കുറേ മരങ്ങളുണ്ട്. ഈ മരങ്ങൾക്കൊന്നും അധികം പൊക്കമില്ല. നമ്മളിപ്പോൾ ഇപ്പോൾ രാജേഷേട്ടൻ നടന്നു വന്നത് കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ കുനിഞ്ഞിറങ്ങി വേണം അതിനകത്തൂടി വരാൻ വേണ്ടിയിട്ടൊക്കെ. അതുപോലെ നാഗങ്ങളുടെ മുന്നിൽ തന്നെ ദാ ഈ പുള്ളോം പാട്ട്, പുള്ളോം പാട്ടിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പേര് നിൽപ്പുണ്ട്. അപ്പം നമുക്ക് പാടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാടിക്കാൻ പറ്റും. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ തൊഴുത് വന്നതിന് ശേഷം ഞങ്ങളിതാ ഈ പാർക്ക് പോലെ കെട്ടിയതിൻ്റെ അകത്ത് വന്നേക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ആദ്യമായിട്ടാണ് അമ്പലത്തിൽ വന്നതിന് ശേഷം ഈ പാർക്ക് ഇതിൻ്റെ അകത്ത് കയറുന്നത്. കാര്യം ഇതിപ്പോൾ എപ്പോഴോ ഉണ്ടാക്കിയതാണ്. ജനുവരിയിൽ ഞാനിവിടെ അമ്പലത്തിൽ വന്നപ്പോഴും ഈ പാർക്ക് ഇങ്ങനെ ഇവിടെ ഉണ്ടാക്കിയിരുന്നില്ല. അന്നിവിടെ പണി നടക്കുന്നുണ്ടായിരുന്നു, പക്ഷേ പാർക്കിൻ്റെ ആണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പാർക്കൊക്കെ ഉണ്ടാക്കി കുറച്ച് നേരം നമുക്ക് ഇരിക്കാനൊക്കെയുള്ള സൗകര്യവും ബെഞ്ചും ഒക്കെ പണിഞ്ഞിട്ടിട്ടുണ്ട് അതിനകത്ത്. പിന്നെ ഇങ്ങനെ ഓരോരോ മരങ്ങളിൽ ലൈറ്റൊക്കെ ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇവിടെ നമ്മൾ കയറി കറങ്ങി വന്നു കഴിയുമ്പോൾ നമുക്ക് ഓരോ നക്ഷത്രക്കാർക്കും ഓരോ നക്ഷത്രക്കാരുടെയും മരങ്ങൾ അല്ലെങ്കിൽ വൃക്ഷം ഏതാണ് എന്നുള്ളത് ഓരോ മരത്തിൻ്റെയും എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രോഹിണി നക്ഷത്രത്തിൻ്റെ വൃക്ഷം ഏതാണ്, പിന്നെ അത്തം നക്ഷത്രത്തിൻ്റെ ഏതാണ്, അങ്ങനെ ഓരോരോ നക്ഷത്രത്തിൻ്റെയും വൃക്ഷങ്ങൾ ഏതൊക്കെയാണെന്ന് നാല് വശവും ഓരോ വൃക്ഷത്തിലും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ കറങ്ങി നടന്ന് ഓരോ വൃക്ഷങ്ങളും കണ്ടു, ഓരോ വൃക്ഷങ്ങളുടെയും വായിച്ചു, ഓരോ നക്ഷത്രക്കാരുടെയും ഏതൊക്കെയാണെന്നുള്ളത് ഞങ്ങളതിനകത്ത് വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് വേറെ പ്രത്യേകിച്ചിട്ട് പാർക്കിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമൊന്നും അല്ല ഇതിൻ്റെ അകത്ത്. ഇങ്ങനെ ഓരോ നക്ഷത്രത്തിൻ്റെയും വൃക്ഷം ഏതാണെന്നൊക്കെ ഉള്ളത് ഇങ്ങനെ നാല് വശവും എഴുതി വെച്ചിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിനുശേഷം പിന്നെ ഇവിടെ ഒരു നന്ദികേശൻ്റെ ഒരു മൂർത്തി ഇതിൻ്റെ അകത്തും വെച്ചിട്ടുണ്ട്. വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇതിനിങ്ങനെ നാല് വശവും ഇങ്ങനെ മരങ്ങളാണ് കേട്ടോ. ഓരോരോ മരങ്ങൾ ഓരോരോ നക്ഷത്രത്തിനനുസരിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ അതെല്ലാം നടന്നു കണ്ടു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ അതിനകത്ത് നിന്നെടുത്തു. നല്ല ഭംഗിയായിരുന്നു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയാണ് അതിൻ്റെ അകത്ത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും video യും ഒക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ വെളിയിലേക്ക് പോയി.
വെളിയിലിറങ്ങിയതിന് ശേഷം എന്താ ഞങ്ങളിവിടെ അടുത്ത് അപ്പുറത്തൊരു കടയിലേക്കാണ് പോയത്. അപ്പോൾ ഇവിടുന്ന് എനിക്ക് രണ്ട് പ്ലേറ്റും രണ്ട് ഗ്ലാസ്സും ഒക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കയറി കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി. കുറേ സാധനങ്ങളൊക്കെ നോക്കിയെങ്കിലും രണ്ട് പ്ലേറ്റും രണ്ട് ഗ്ലാസ്സും അങ്ങനെ കുറച്ച് മണ്ണിൻ്റെ കൊണ്ടുണ്ടാക്കുന്ന ഗ്ലാസ്സുകളൊക്കെ ഇല്ലേ, അങ്ങനെ കുറച്ച് ഗ്ലാസ്സും രണ്ട് പ്ലേറ്റും ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. Ochira അമ്പലത്തിൽ നമ്മൾ ഏത് സമയത്ത് വന്നാലും ഇതുപോലെ നിറയെ കടകളൊക്കെ ഉണ്ടാകും. നമുക്ക് എന്ത് സാധനങ്ങളും വേണമെങ്കിലും കിട്ടും ഇവിടെ. പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, പിന്നെ കുപ്പികൾ, ചട്ടി, കലം, അങ്ങനെ ഡെക്കറേഷനുള്ള സാധനങ്ങൾ, ഇതാ പൂക്കളൊക്കെ, അങ്ങനെ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് ഏത് സമയത്ത് ഇവിടെ വന്നാലും കിട്ടും കേട്ടോ. പിന്നെ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അനിയത്തി ഇതാ ഇങ്ങനെ ഓതുക എന്ന് പറയത്തില്ലേ, ഇങ്ങനെ പുല്ലൊക്കെ വെച്ചിട്ട്, ഇതൊക്കെ എവിടെയെങ്കിലും ഏതെങ്കിലുമൊക്കെ നാട്ടിൽ ആർക്കെങ്കിലുമൊക്കെ അറിയായിരിക്കും. ഇവിടെ ഇങ്ങനെ ochira അമ്പലത്തിൽ ഇങ്ങനെ ഇരിക്കാറുണ്ട്. നമ്മൾ പൈസ കൊടുക്കുമ്പോൾ ഇങ്ങനെ അവർ ഈ മാവില എന്തോ ഒരു ഇലയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നമ്മളെ ഓതി ഇങ്ങനെ കണ്ണേറൊക്കെ ഉണ്ടെങ്കിൽ മാറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ അനിയത്തി മാത്രമേ അങ്ങനെ ചെയ്തോളൂ കേട്ടോ, ഞങ്ങളാരും ചെയ്യിച്ചിട്ടൊന്നുമില്ല. പിന്നെ അവിടെ നിന്ന് വന്നിട്ട് ഞങ്ങളിതാ ചായ കുടിച്ചു. ചായയും പിന്നെ നമ്മുടെ കോളിഫ്ലവറിൻ്റെ ബജ്ജിയില്ലേ, അത് മുളക് ബജ്ജിയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കോളിഫ്ലവറാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങളിരുന്ന് ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം എന്താ കുറച്ച് നേരം ആ കുട്ടികളുടെ അരങ്ങേറ്റമായിരുന്നു. അപ്പോൾ കുറേ നേരമായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു ഇച്ചിരി video എടുക്കാൻ വേണ്ടിയിട്ട് പിള്ളേരുടെ ഡാൻസിൻ്റേത്. പക്ഷേ അവിടെ ഇങ്ങനെ അവർ പരിചയപ്പെടുത്തലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടന്നതുകൊണ്ട് ഇരുട്ടാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പിന്നെ ഇങ്ങ് പോന്നു. അപ്പോൾ ഞങ്ങൾ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിരിച്ച് വരുന്ന വഴി നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴയത്ത് ഞങ്ങൾ വന്നുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ കായംകുളത്ത് വെച്ചിട്ട് ഒരു ബാഗ് വാങ്ങിക്കാനായിട്ടൊക്കെ നിന്നപ്പോഴത്തേനും നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ നമ്മളവിടെ വെച്ച് കണ്ടിരുന്നു, ഷംനാദിക്ക. പക്ഷേ മഴയത്ത് ഫോണൊക്കെ നമ്മൾ കവറിൻ്റെ അകത്താക്കി കെട്ടി വെച്ചത് കാരണം നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ ആ സമയത്ത് പറ്റിയിരുന്നില്ല കേട്ടോ. നമ്മളീ പോകുന്ന സമയത്ത് ചെറിയ മഴച്ചാറ്റൽ തുടങ്ങിയിട്ടുണ്ട്. ആ കടയിലൊക്കെ ചെല്ലുന്ന സമയത്ത് നല്ല മഴയായിട്ടുണ്ടായിരുന്നു. അത് കാരണം നമുക്ക് video എടുക്കാനായിട്ടൊന്നും പറ്റിയില്ലായിരുന്നു. എന്നാൽ ഷംനാദിക്ക ഞങ്ങളെ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടു. ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബർ ആണെന്നും പറഞ്ഞിട്ട് പരിചയപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. എവിടെയോ ഉള്ള ആൾക്കാർ നമ്മളെ കാണുമ്പോൾ ഓടി വന്ന് സ്നേഹത്തോടെ സംസാരിക്കാനുള്ളത് തന്നെ ഒരു വല്ലാത്തൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷെ മഴ കാരണം ഞങ്ങൾക്ക് video എടുക്കാൻ മാത്രം പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.